ഉപ്പുതറയിലെ ഡിവൈഎഫ്ഐ സി ഐ ടി പ്രവർത്തകർ വയനാടിന് വേണ്ടി കൈകോർക്കുന്നു. വയനാട്ടിലെ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനു വേണ്ടി ഇവർ ഒരു ദിവസത്തെ വേതനം മാറ്റിവെച്ചു.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഇരുപത്തഞ്ച് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇതിന്റെ ധനസമാഹരണത്തിന് വേണ്ടിയാണ് ഉപ്പുതറയിലെ ഡിവൈഎഫ്ഐ സി ഐ ടി യു പ്രവർത്തകരായ ഓട്ടോറിക്ഷ തൊഴിലാളികൾ തങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനം വയനാടിനായി നൽകുന്നത്.
ഉപ്പുതറ ഡിവൈഎഫ്ഐ ഉപ്പുതറ മേഖലാ കമ്മിറ്റി വിവിധതരമായിട്ടുള്ള ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പണം സമാഹരിക്കുന്നത്. വീടുകളിൽ പാഴ് വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം K S E B barber ഷോപ്പുകാർ ഒരു ദിവസത്തെ വേതനം നൽകിക്കൊണ്ടും ഇന്നിപ്പം C I T auto taxi ജീവനക്കാർ ഒരു ദിവസത്തെ വേതനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഇന്നിപ്പോൾ എട്ടോളം ഓട്ടോ നമ്മുടെ ഉപ്പുതറ ടൗണിൽ അതിനുവേണ്ടി വേതനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്.
വയനാട്ടിലുള്ളത് തങ്ങളുടെ സഹോദരങ്ങളാണ്. അവരെ സഹായിക്കുന്നത് വലിയൊരു അഭിമാനമായിട്ടാണ് തങ്ങൾ കരുതുന്നതെന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു. വയനാടിനെ സഹായിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് ഉപ്പുതറ ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്.